വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
Samastha Kerala ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും വിട്ടുപോയ ഏതെല്ലാം സുന്നി സംഘടനകളുണ്ടോ അവരൊക്കെ ആ മാതൃസംഘടനയിലേക്ക് മടങ്ങി വരണം. നമ്മൾ ഗർവാപ്പസി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ നമ്മൾ പറയണത് വിട്ടുപോയ എല്ലാ സുന്നി സംഘടനകളും അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ മാതൃസംഘടനയിലേക്ക് അവർ തിരിച്ചു വരണം. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കഴിഞ്ഞ ഈ നാലാം തീയതി നടന്ന മുശാവറ യോഗത്തിലുള്ളതായ ഒരു പ്രമേയവും ഒരു തീരുമാനമാണ്. സമ്മേളനം ഇതിവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു അന്താരാഷ്ട്ര സമ്മേളനം തന്നെയാണ്. അത് ഇവിടെ കൂടി എല്ലാവർക്കും അത് ബോധ്യമാവും. അപ്പൊ Samastha വിളിച്ചാൽ മാത്രമല്ല ആളുകൾ വരല്ലേ. Samastha ഒരു സ്ഥലത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞാലും ജനങ്ങൾ പോകാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിം ഉമ്മത്ത് ആ ഉമ്മത്തിന്റെ ദീനിയായ കാര്യങ്ങൾ അത് നിയന്ത്രിക്കേണ്ടവർ Samastha തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ Samastha വിളിച്ചാൽ വരും, Samastha വിളിച്ചാൽ വരും, വിളിച്ചപ്പോ വന്നിക്കണ്. അപ്പൊ വിളിച്ച് ഇനി വരണ്ടാന്ന് പറഞ്ഞാൽ വരൂലെന്നും അതാണ് മനസ്സിലാക്കേണ്ടത്.
M X wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.